State Museum and Zoo Thrissur. നമ്മളങ്ങനെ തൃശ്ശൂർ zoo and മ്യൂസിയത്തിലേക്ക് കടന്ന എൻട്രി കവാടമാണ്. മുതിർന്നവർക്ക് ഇരുപതും കുട്ടികൾക്ക് അഞ്ചും എന്ന നിലയിലാണ് ടിക്കറ്റ്. തിങ്കളാഴ്ച അവധി ദിവസമാണ്. ഒമ്പത് മണിക്ക് തുറക്കുന്നതാണ്. ഇതാണ് മൂങ്ങ. ഇതാണ് മൂങ്ങ. ചെമ്പരുന്ത്, സന്യാസി കൊക്ക്. ഇതാണ് കരിങ്കൊക്ക് അഥവാ കന്യാസ്ത്രീ കൊക്ക്. കണ്ട, കന്യാസ്ത്രീനെ പോലെ തന്നെ ഉണ്ട്. കറുപ്പ് വെളുപ്പ്.
നമ്മൾ കൊച്ചു തന്നെ
നമ്മളങ്ങനെ തൃശ്ശൂർ സൂയിലേക്ക് കടക്കുകയാണ്.
എനിക്ക് വേറെ നോക്കി.
ഇതാണ് കുറുക്കൻ. കണ്ടോ, അല്ല കുറുക്കൻ.
ഇവിടെ എന്താ ഉള്ളെ?
അതിൻ്റെ ആയുസ് പതിനഞ്ച് ഇരുപത് വയസ്സൊക്കെയാണ് അതിൻ്റെ ആയുസ്.
ഇതിനല്ല സുഖമാണ്.
പെണ്ണുങ്ങൾ സ്ത്രീകളെയാണ് എന്തുവാ സംഭവം?
എന്നാ കാണും.
അത് ശരി. പട്ടി മൂത്താ കുറുക്കനാവുന്നത്.
ആണോ?
ആ.
കലാ മ്യൂസിയം പ്രധാന ആകർഷണമല്ലേ.
എവിടെ സാധനം എവിടെ?
അടുത്താണ് പന്നിമാൻ.
ഉം, പോയി.
പന്നിമാൻ, ആ പന്നിയുടെ മുമ്പ് ഉണ്ട് കേട്ടോ.
ആ.
അടുത്താണ് ഒട്ടപ്പക്ഷി. കണ്ടില്ലേ, ഒട്ടകം തന്നെ. കൃഷ്ണമൃഗോ. ഇതാണ് മറ്റൊരു മാൻ. അതിൻ്റെ കൊമ്പ് കണ്ടില്ലേ.
പഠിക്കുന്ന ശരിയാണ്.
അടുത്ത ഹിപ്പോപ്പൊട്ടാമസ് മ്ലാവ്, കലമാൻ ഹിപ്പോപ്പൊട്ടാമസ്. അതിനെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാണ് തൃശ്ശൂർ സൂവിലുള്ള ഓരോ മൃഗങ്ങൾ. ഇതാണ് മ്ലാവ്, കലമാൻ മ്ലാവ്.
തീറ്റ കൊടുത്തതിന് ശേഷം തീറ്റ നിന്നാ കണ്ടോ. പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വർഷം വരെ ആയുസ്. മധ്യകിഴക്കൻ ഏഷ്യ രാജ്യങ്ങളിൽ കാണപ്പെടുന്നു. ഗർഭകാലം ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി നാൽപ്പത് ദിവസം വരെ. മ്ലാവ് കലമാൻ്റാണ്. നാഗരിംഗം മരം.
ഇത് നോക്കില്ല, നീ എടുത്ത് നോക്കടാ. ആ കണ്ടാ മാൻ മാൻ. ആ മുട്ടി മുട്ടിക്കൊണ്ടേ കൊണ്ട് നിൽക്കുള്ളൂ.
ലക്ഷ്മി പോപ്പി.
കാഴ്ച
ഇതായിരിക്കും ലക്ഷ്മി, മറ്റേ ആയിരിക്കും പോപ്പി.
ഇരിക്കുന്ന ഇരിക്കുന്ന കാണാൻ നോക്കുന്ന പോക്കോളോ.
ആ അത് ശരിയാ. ഇതാണ് മുതല. ചീങ്കണ്ണിയോ? പലതവണ ഒന്നെങ്കിലും ഇത് കാണാൻ പറ്റിയില്ല, ഇത്തവണ സാധിച്ചു. വെള്ളപ്പൊലിക്കൻ, വെള്ളപ്പെലിക്കൻ,
ലഭിച്ചത്.
നീർക്കാക്ക, ചായമുണ്ടി, കാലിമുണ്ടി.
നീർക്കാക്ക മറ്റേ നമ്മുടെ അവിടെ ഉള്ളതല്ലേ, ആറ്റിലുള്ളത്.
കന്നുകാലികൾക്കൊപ്പം നിന്ന് അവ അനങ്ങുമ്പോൾ പറക്കുന്ന ഷഡ്പദങ്ങളെ ആഹാരമാക്കുന്നതുകൊണ്ടാണ് കാലിമുണ്ടി എന്ന് പേര് ലഭിച്ചത്. കേരളത്തിൽ കൂട്ടുകൂടുന്നതായി അറിവില്ല. തായ്ലാൻഡിൽ ഈ പക്ഷിയെ മീൻ പിടിക്കുന്നതായി ഇണക്കി വളർത്തുന്നു. നമ്മുടെ നാട്ടിലെ കടൽക്കാക്ക എന്നറിയപ്പെടും. ഇത് അതിൻ്റെ അകത്തുള്ളതാണ്. ഇതാണ് പുള്ളിമാൻ.
അയ്യേ, എന്ത്
അതിന് വാലിച്ചിരി ഉള്ളു, ആരോ മുറിച്ചോണ്ട് പോയ പോലെ, മുയലിന്റെ വാല് പോലെ.
കൊണ്ടിട്ട് നടക്കാൻ നോക്കി.
ഇത് ഈ ആട്ടിൻകുട്ടി വലിപ്പമുള്ളതേ.
അതൊന്ന് കാലിപ്പോ നോക്കാനാണ്.
കേറാൻ പറ്റില്ല.
റിയ,
എവിടെ പാമ്പ്? നമ്മളവിടെ പാമ്പിന്റെ അവിടെ ഇരുന്നു. ഒരു പുറത്തിറങ്ങിയിട്ടില്ല.
എമു,
കൊച്ചേ.
ഒറ്റ നീട്ട് വരുക.
ഇവയുടെ മുട്ടയ്ക്ക് നീല കലർന്ന പച്ച നിറമാണുള്ളത്. ആസിയയിൽ കണ്ടുവരുന്ന പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെ ആയുസ്. മുട്ട വിരിയുന്നതിന് ദൈർഘ്യം നാൽപ്പത്തൊമ്പത് മുതൽ അമ്പത്തിരണ്ട് ദിവസം വരെയാണ്.
കിഴങ്ങ് പോലെ ഇരിക്കുന്നു മരം.
ഇതാണ് ടുട്ടു.
ഇങ്ങോട്ട് രണ്ട് മൂന്നാലെണ്ണം ഉണ്ട് ഇവിടെ. മസിലുള്ള മൃഗമാ.
മനസ്സിലുള്ളത് അതെ അതെ.
ശംഖുവിരിവുണ്ട്,
അതിൻ്റെ കൊമ്പ് രസമുണ്ടല്ലേ?
കൊമ്പ് രസമുണ്ട്.
ശരിയാ.
ഇത് വേറെന്തോ ഒരു പേരുണ്ട്.
അടുത്താണ് മാംസഭുക്കുകൾ. സിംഹം, കടുവ, പുള്ളിപ്പുലി, കാട്ടുപൂച്ച. ഇന്ത്യൻ വനങ്ങളിൽ കാണപ്പെടുന്ന മാർജാര വർഗത്തിൽപ്പെട്ട ഏറ്റവും വലിയ ജീവി.
പുലിയുടെ
ഒരു പുലി ഇറങ്ങുന്നു, ഒരു പുലി ഇറങ്ങുന്നു.
ആ കൂടിൻ്റെ അടുത്ത് നിൽക്കുമ്പോഴുള്ള ധൈര്യത്തിലാണ് നമ്മൾ നിൽക്കുന്നത്, കണ്ടില്ലേ?
ഉമ്മിന് വേഗം തോന്നുന്നു.
ഇതാണ് പുള്ളിപ്പുലി.
പതിനഞ്ച് വർഷം ജീവിച്ചോളൂ. പതിനഞ്ച് വർഷം.
അങ്ങാറ്റത്ത് പുള്ളിപ്പുലിയുണ്ട്, ഉറക്കമാണെന്ന് തോന്നുന്നു. പുള്ളിപ്പുലി ഏഷ്യ, ആഫ്രിക്ക എന്നിവിടങ്ങളിൽ വനത്തിൽ കാണപ്പെടുന്ന പതിനഞ്ച് മുതൽ ഇരുപത് വയസ്സ് വരെ ആയുസ്. ഗർഭകാലം എൺപത്തി മുതൽ തൊണ്ണൂറ് വരെ. കരിമ്പുലി പുള്ളിപ്പുലിയുടെ ഒരു പരിവർത്തിത രൂപമാണ്.
അത് അന്റെ അതേമാതിരി തന്നെ.
കുരങ്ങ്.
വല്യച്ഛൻ്റെ അതേപോലെ തന്നെ.
ഇതാണ് സ്വർണ്ണക്കോഴി.
ഉം.
ഏകദേശം സ്വർണത്തിന് പവൻ എത്ര ഇപ്പം?
ഉം.
പശ്ചിമ ചൈനയിലെ കാടുകൾ കണ്ടുവരുന്ന ആറ് മുതൽ ഏഴ് വർഷം വരെ ആയുസ്സുള്ള മുട്ട വിരിയുന്നതിനുള്ള ദൈർഘ്യം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയൊന്ന്
വളരെ വേഗത്തിൽ പറക്കാൻ കഴിയുന്ന ഇവര്
ഉം.
ദിവസം വരെ.
മടിയന്മാരും.
ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ലണ്ടനിലേക്ക് ഇവയെ കയറ്റി അയച്ച Bengal governor general William Pitt. മുട്ട വിരിയുന്ന ദൈർഘ്യം ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തഞ്ച് വരെ ദിവസം വരെയാണ്. ഇതാണ് മുതല, ചീങ്കണ്ണി.
ഉം.
മീൻ മുതല. ഗംഗാ നദീതീരങ്ങളിൽ കണ്ടുവരുന്നു. മുപ്പത് മുതൽ മുപ്പത്തഞ്ച് വയസ്സ് വരെ മുട്ട വിരിയാനുള്ള ദൈർഘ്യം അറുപത് മുതൽ അറുപത്തി ദിവസം വരെ. മൂക്കിന് മുകളിലായി ആൺ മുതലകളിൽ ഒരു മുഴ കാണപ്പെടുന്നുണ്ട്. ഇതാണ് ആൺ മീൻ മുതല, മൂക്കിന് മുകളിലെ മുഴ. മലമ്പാമ്പ്, പെരുമ്പാമ്പ്. ദക്ഷിണ ഏഷ്യയിലെ മഴക്കാടുകളിൽ കണ്ടുവരുന്ന ഇരുപത്തഞ്ച് മുതൽ മുപ്പത് വർഷം വരെ ആയുസ്, മുട്ട വിരിയുന്ന ദൈർഘ്യം അറുപത് മുതൽ. പെൺപാമ്പ് അടയിരുന്ന് മുട്ട വിരിക്കുന്നതാണ് കണ്ടുവരുന്നത്. ചുമ്മാ. പച്ചിലപ്പാമ്പ്, മൂർഖൻ,
ഇതേടാ അടുത്ത് കാണണമെങ്കിൽ ഇത് പോടാ, നീ തൊടലെന്ന് ക്ലാസ്സിൽ എഴുതി എഴുതി വെച്ചിട്ടുണ്ടോ?
ശംഖുവരയൻ, അണലി.